സാമ്പത്തിക ഭീകരർ എന്ന വിശേഷണമുള്ള ജോർജ് സോറോസും മകൻ അലക്സ് സോറോസും ഈ ഇസ്രായേൽ എംബസി ജീവനക്കാരെ വെടിവെച്ച് കൊന്നൊരു സംഗതി ഉണ്ടല്ലോ അമേരിക്കയിൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർക്കെതിരെ വലിയ ആരോപണം ഉയരുകയാണ്. എന്താണ് അതിൻ്റെ സംഗതികൾ?
അതായത് ഈ അലക്സ് സോറോസ് എന്ന് പറയും ജോർജ് സോറോസിൻ്റെ മകനാണ്. ഇദ്ദേഹം എക്സിൽ കുറിച്ചു, സെമിറ്റിക് വിരുദ്ധതയുടെ തീവ്രമായിട്ടുള്ള ഒരു പ്രവർത്തനമാണിത്. അതായത് ഈ പറയുന്ന എംബസി ഉദ്യോഗസ്ഥരായ ദം വിവാഹം കഴിക്കാനിരിക്കുന്ന രണ്ടുപേര്, നമ്മുടെ ഈ പഹൽഗാമിൽ ചെയ്തതുപോലെ രണ്ടുപേരെ വെടിവെച്ച് കൊന്നിട്ട് ഫ്രീ പാലസ്തീൻ എന്ന് മുദ്രാവാക്യം വിളിച്ചു. അപ്പോൾ ഇവരെ ഇങ്ങനെ വെടിവെച്ച് കൊന്നതിൻ്റെ അപലപിച്ചുകൊണ്ടാണ് അലക്സ് സോറോസ് പോസ്റ്റ് ഇട്ടത്. ഇതിൽ അങ്ങോട്ട് ആൾക്കാർ വിമർശിക്കാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലും രക്തം പുരണ്ടിട്ടുണ്ട്, തീവ്ര വലതുപക്ഷ ഈ തീവ്രവാദ സംഘടനകളെ അതുപോലെ തന്നെ ഈ പറയുന്ന ഭീകരപ്രവർത്തനത്തിനൊക്കെ ഫണ്ട് ചെയ്യുന്നതും രാജ്യങ്ങളെ അരക്ഷിതാവസ്ഥയിലാക്കുന്നതിനും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനുമൊക്കെ ഈ സോറോസിനും ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമൊക്കെ വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് ഫണ്ട് ചെയ്തിരുന്ന സോറോസ് എന്ന് പറയുന്ന വ്യക്തി വ്യക്തിയും അയാളുടെ മകനും ജോർജ് സോറോസിൻ്റെ മകനും ഈ പറയുന്ന രക്തം പുരണ്ട കൈകളുമായിട്ടാണ് ഈ പോസ്റ്റ് എഴുതുന്നത് എന്നൊക്കെയുള്ള വലിയ വിമർശനമാണ് പറയുന്നത്. അതായത് തീവ്ര ഇസ്രയേൽ വിരുദ്ധതയാണ് ഈ പറയുന്ന ഇയാളുടെ, ഇയാളൊരു ജൂതനാണ്. പക്ഷേ എങ്കിലും ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ജൂതമത വിശ്വാസികളല്ലാതെ ജീവിച്ചവർ, ഈ പറയുന്ന ജൂത മത ആരാധകരെ പിന്തുടരാത്തവരുമാണ്. എന്നിരുന്നാലും അമേരിക്കൻ ഡീ ഡീപ് സ്റ്റേറ്റിൻ്റെ വക്താവാണ് ഈ പറയുന്ന ജോർജ് സോറോസ് എന്ന് പറയുന്ന ആൾ. ഇയാൾ ഇന്ത്യക്കെതിരെയും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇസ്രയേലിനെതിരെ നിന്നതിൻ്റെ ഫലമായിട്ട് ഈ ഇസ്രയേൽ വിരുദ്ധത വലിയ തോതിൽ ലോകത്ത് പ്രചരിപ്പിച്ചതിൻ്റെ ആൾക്കാരായവർ. ഈ ആൾക്കാരായിട്ടുള്ള ജോർജ് സോറോസും മകൻ അലക്സ് സോറോസും ഇതിനെ അപലപിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ പറയുന്ന ഭീകരവാദത്തിന് ഫണ്ട് ചെയ്യുന്നവരാണ് ഇവർ എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യക്കെതിരെ ഇവർ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഈ പറയുന്ന രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി ആറിലും ഒക്കെ ഇവർ വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുക, ഭീകരവാദത്തിന് ഫണ്ട് ചെയ്യുക. പക്ഷേ ഈ മോദി സർക്കാർ അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ ഇവരുടെ എൻ ജി ഒകളെയൊക്കെ നമ്മളെ വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനാറിലാണ് സംഭവിച്ചത്. അതോടുകൂടി തന്നെ ഇയാൾക്ക് അരിശം കയറി. അങ്ങനെ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇയാൾ ആരംഭിക്കാൻ തുടങ്ങി. പക്ഷേ ഇന്ത്യ കനത്ത തിരിച്ചടിയാണ് കൊടുത്തത്. ഇയാൾക്കെതിരെ സ്മൃതി ഇറാനി ഒരു ഡയലോഗ് ഉപയോഗിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ കുറ്റവാളിയാണ്, യുദ്ധ സാമ്പത്തിക യുദ്ധ കുറ്റവാളിയാണ് ജോർജ് സോറോസ് എന്ന് പറഞ്ഞു. ഇയാളെ തകർന്നടിച്ചു പോയി, കൈ കൈവള്ളിപ്പോയി. ഏറ്റവും വലിയ സാമ്പത്തിക കുറ്റവാളിയാണ്. കാരണം അത് നമ്മൾ എന്തെന്നറിയണമെങ്കിൽ ഇയാളുടെ ചരിത്രം പഠിക്കണം. എങ്കിലും ഒരു കാര്യം കൂടെ പറയാം, പോപ്പുലർ ഫ്രണ്ട് മുതൽ ഈ കപിൽ സിബൽ വരെയുള്ള പലർക്കും സോറോസുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള വിമർശനങ്ങൾ പല രീതിയിലും വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ ഹിന്ദു സംഘടനകൾക്കെതിരെ ഫണ്ട് പ്രയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ് ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ. അയാളുടെ ഈ സോറോസിന്റെ സംഘടനയാണത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ ദേശീയതയ്ക്കും ദേശീയവാദികൾക്കുമെതിരെ പോരാടാൻ ഒരു ബില്യൺ ഡോളർ നീക്കിവെക്കുമെന്ന് സോറോസ് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു.
ഓഹോ.
അത്രയ്ക്ക് ഭീകരനാണ്. അതായത് ഇയാൾ തകർത്ത രാജ്യങ്ങളിലൊന്ന് മലേഷ്യ കൂടിയാണ്. മലേഷ്യ, തായ്ലാൻഡ്, ഈ പറയുന്ന സോവിയറ്റ് രാജ്യങ്ങൾ, സോവിയറ്റ് ഭാഗമായിരുന്ന റിപ്പബ്ലിക്കായി പിന്നീട് സ്വതന്ത്രമായ രാജ്യങ്ങൾ, അവിടെയൊക്കെ കലാപങ്ങൾ ഉണ്ടാക്കുകയൊക്കെയാണ്. പക്ഷെ ഇതിനു മുൻപ് ഇയാൾ ആദ്യം പണി തുടങ്ങിയത് എവിടെ നിന്ന് നമ്മൾ അറിയണം. അത് ഇംഗ്ലണ്ടിനിട്ട് പണിഞ്ഞുകൊണ്ടാണ്. അതായത് പൗണ്ടിനെ തകർത്തുകൊണ്ടാണ് ഇയാൾ രംഗത്ത് വന്നത് എന്നുള്ളതാണ്. ഇയാളൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ചതായിരുന്നു. സാധാരണ കുടുംബം എന്ന് പറഞ്ഞാൽ അത്ര സാധാരണമല്ല. ഹംഗറിയിലെ ഒരു ജൂത കുടുംബമാണ്. ഹംഗറിയിലെ ജൂത കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കുടുംബം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു സാധാരണമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൊക്കെയാണ് ജീവിച്ചതെങ്കിലും അതിഭയങ്കരമായ സാമ്പത്തിക പിന്തുണ പല വഴിക്കും കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിന് സമ്പത്തുണ്ടായിരുന്നു. ഇയാളുടെ കൈവശ സമ്പത്തില്ലായിരുന്നെങ്കിലും കുടുംബത്തിന് സമ്പത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അത്യാവശ്യ സമ്പന്നമായിട്ടുള്ള ഒരു പശ്ചാത്തലം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും സാധാരണക്കാരനായി ജീവിച്ചു വന്നു. ഇയാൾ ഹംഗറിയിൽ കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചടക്കിയതോടെ ഇയാൾ ജൂത നാസി ജർമ്മനിയിൽ നിന്ന് വിട്ടതാണ്. നാസികളുടെ ആക്രമണം കാരണം ജർമ്മനി വിട്ടിട്ടാണ് ഈ പറയുന്ന യു കെയിലേക്ക് വന്നത്. യു കെയിൽ അല്ല ഹംഗറിയിലേക്ക് വന്നത്. ഹംഗറി കമ്മ്യൂണിസ്റ്റുകൾ പിടിച്ചടക്കിയതോടെ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറി. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് ബിരുദം നേടി. സമ്പദ് വ്യവസ്ഥയിലെ ഊടുവഴികൾ ഉപയോഗിച്ച് നിക്ഷേപങ്ങൾ, ഊഹക്കച്ചവടങ്ങൾ നടത്തി പണം ഉണ്ടാക്കി. അതായത് ഈ എങ്ങനെയൊക്കെ ഒരു സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ഈ ലൂപ്പ് ഹോൾസ് എന്ന് പറയില്ലേ, അവിടെ കയറി കളിച്ചിട്ടാണ് ഇയാൾ ഈ പണം ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു കെയിലുണ്ടായ ബ്ലാക്ക് വെനസ്ഡേ എന്ന് പറയുന്ന പ്രതിസന്ധിയിൽ പത്ത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ബ്രിട്ടീഷ് കറൻസിയായ പൗണ്ട് സ്റ്റെർലിംഗ് നടത്തി അധാർമികമായ വിൽപ്പന നടത്തി ഇയാൾ. ഇതോടെ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടി വന്നു. ബ്രിട്ടീഷ് കറൻസിയുടെ നട്ടെല്ലൊടിച്ചിട്ടാണ് ഇയാൾ പണമുണ്ടാക്കിയതെന്ന് ചുരുക്കം. മൂല്യശോഷണം സംഭവിച്ചതോടെ ഈ പറയുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തകർന്നടിഞ്ഞു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തകർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഷിയില്ലാതായി പോയി. The man who broke the Bank of England എന്നാണ് ഈ പറയുന്ന ഇയാൾക്ക് ലഭിച്ച അപരനാമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഫിൻലാൻഡിൽ ഫിൻലാൻഡിലെ മേൽ നടന്ന സാമ്പത്തിക ആക്രമണത്തിന് പിന്നിലും ജോർജ് സോറസ് ആണെന്ന് പറയുന്നു. ഈ തൊണ്ണൂറ്റിയേഴിൽ തായ്ലാൻഡിൻ്റെ ബാറ്റ് എന്ന കറൻസിക്ക് മേലുള്ള ഊഹക്കച്ചവടങ്ങളും അതിൻ്റെ പിന്നിൽ അതിലൂടെയുള്ള ആക്രമണങ്ങളും ഒക്കെ നടത്തിയത് ഇയാളായിരുന്നു. അങ്ങനെ പല രീതിയിലും അത് മലേഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് മലേഷ്യൻ റിങ്കിറ്റിൻ്റെ ഇടിവിന് പിന്നിൽ സോറോസ് ആയിരുന്നു എന്നുള്ള വലിയ ആരോപണം വന്നിട്ടുണ്ട്. ഉപദ്രവകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇയാളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പറയുന്ന അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ നടത്തിയത്. ഈ പറയുന്ന സാമ്പത്തിക തിരിമറികളിലൂടെ സമ്പത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിക്കല്ലിളക്കുന്ന പ്രവർത്തനത്തിലൂടെ പല രാജ്യങ്ങളെയും നശിപ്പിച്ചും സ്വയം ഉണ്ടാക്കിയെടുത്താണ്. അതായത് മോഹൻലാലാണ് തോന്നുന്നു ഒരു സിനിമയിൽ പറയും, തൊഴിലാളികളുടെ നെഞ്ചിലെ ചോര കുടിച്ച് വളർന്ന അട്ടയാണ്ടാ നീ എന്ന്. അതുപോലെയാണ് സോറോസ്. സമ്പദ് വ്യവസ്ഥകളുടെ ചോര കുടിച്ച് വളർന്ന ഒരു അട്ടയാണ് ജോർജ് സോറോസ് എന്ന് പറയുന്ന ആൾ. ഒരു കൃമിജീവിയാണ് ഇയാൾ. ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരു രാജ്യത്തെ തകർക്കാം, അതിൻ്റെ ദേശീയത ഇല്ലാതാക്കാം, ഏത് തരത്തിൽ അട്ടിമറികൾ നടത്താം എന്നൊക്കെയാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്. ഉപദ്രവകരമായ ആശയങ്ങളുടെ പ്രചാരകനാണ് ഇയാൾ. അതുപോലെ തന്നെ സോവിയറ്റ് റിപ്പബ്ലിക്കുകളിൽ കടന്നു കയറി അവിടെ ആക്രമണങ്ങൾ നടത്തി, കലാപങ്ങൾ നടത്തി, നിരവധി രാജ്യങ്ങളെ ഇയാൾ പിന്നോട്ടടിച്ചിട്ടുണ്ട്. നിരവധി രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ തകർത്തിട്ടുണ്ട്. അതോടുകൂടി ദശാബ്ദങ്ങൾ പിന്നിലേക്ക് പല രാജ്യങ്ങളും പോകും. ഇന്ത്യയിലും ഇതുപോലുള്ള ഇടപെടൽ നടത്താനായിട്ട് ഇയാൾ എത്തിയിട്ടുണ്ട്. ഇയാളുടെ നീക്കങ്ങൾ മോദി സർക്കാർ നിരവധി തവണ തകർത്തു. ഇയാളുടെ എൻ ജി ഒകളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഇന്ത്യയിലെ വിധ്വംസക ശക്തികളെ, തീവ്രവാദികളെ, ഏത് തരത്തിലുള്ള തീവ്രവാദി, ഇയാൾക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല, ഏത് തരത്തിലുള്ള തീവ്രവാദികളെ ഇയാൾ ഫണ്ട് ചെയ്യും. അതിപ്പോൾ നോർത്ത് ഈസ്റ്റ് റീജിയനിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികളാണെങ്കിലും ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെ ആണെങ്കിലും മാവോയിസ്റ്റുകളെ ആണെങ്കിലും എന്തിനേയും തീവ്ര ഇയാളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം, ഒരു വികൃതമായിട്ടുള്ള ഒരു ചിന്തയുടെ പ്രതിഫലനം ഇയാളുടെ മുഖത്ത് കാണാൻ കഴിയും. അങ്ങനത്തെ ഒരു നരാധമനായിട്ടുള്ള ആളാണ് ഈ പറയുന്ന ജോർജ് സോറോസ് എന്ന് പറയുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങളെ സഹായിക്കാൻ എന്ന പേര്, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ സുപ്രീം കോടതി പറഞ്ഞിട്ട് ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുണ്ട്. ഇവിടുത്തെ ചേരികളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സ്ഥിതി പോലും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പല വർഷങ്ങളായിട്ട് ഇന്ത്യ അതിനു വേണ്ടി പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടുന്നതിന് മേലെ ഇവിടെ അഭയാർത്ഥികൾക്ക് ഒരു സുഖവും കൊടുക്കാനായിട്ട് ഇന്ത്യ സർക്കാരിനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് റോഹിംഗ്യകൾക്ക് വേണ്ടി വാദിക്കുന്നവർ ആദ്യം ഇവിടുത്തെ ചേരിയിൽ കിടക്കുന്ന മനുഷ്യരെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളത് സുപ്രീം കോടതി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ കഴിഞ്ഞ ഈ അടുത്തും പറഞ്ഞു. ഇന്ത്യയിൽ നടക്കുന്ന മതപരിവർത്തനത്തിൻ്റെ ഫണ്ടിങ്ങുകളുടെ അതിൻ്റെ പ്രവർത്തനത്തിലും പിന്നിൽ ഇയാളാണ്, ഈ ജോർജ് സോറോസിൻ്റെ കൈകളാണ്. അത് നമ്മൾ ആലോചിക്കണം, നമ്മുടെ ദേശ താല്പര്യത്തിനകത്ത് കയറി കളിച്ച വൃത്തികെട്ടവനാണ് ഇയാളെന്നുള്ളതിൻ്റെ തെളിവുകളുണ്ട്. റഫേൽ ഇടപാടിൽ പോലും ഇയാൾ പല എൻ ജി ഒകളെ ഉപയോഗിച്ച് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇയാളുടെ ഈ open forum open society foundation എന്ന് പറയുന്നത് ഒരു ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനെ ഈ വാച്ച് ലിസ്റ്റിൽ പെടുത്തി എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മോദി അമേരിക്കയിൽ ചെന്ന് പ്രസംഗിച്ചപ്പോൾ
ഈ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭീകരവാദ സംഘടനയെ പ്രഖ്യാപിച്ച തൊട്ട് അതിന് മുൻപ് ഉള്ള പട്ടികയാണെന്ന് തോന്നുന്നു.
ആ ഫണ്ട് ചെയ്യുന്ന ഫണ്ട് ചെയ്യുന്ന സംഘടന, അതെ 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 അങ്ങനെ നമ്മൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ളതാണ് വാച്ച് ലിസ്റ്റ്, അതിൽ പെടുത്തിയിട്ടുണ്ട്. ഹൂസ്റ്റണിൽ നടന്ന വലിയ പരിപാടിയിൽ മോദി പങ്കെടുക്കും പങ്കെടുക്കുന്ന അതിൻ്റെ പിറ്റേ ദിവസം ഇയാൾ ഇമ്രാൻഖാനെ കാണാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിലെത്തി. അവിടെ എത്തിയിട്ട് പറഞ്ഞ് കാശ്മീരിനെ തകർക്കണം, എന്ത് പിന്തുണയും ഞങ്ങൾ തരും. അങ്ങനെയുള്ള ഒരു ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, പോപ്പുലർ ഫ്രണ്ട് തൊട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ, ഇന്ത്യയുടെ സമാധാനം തകർക്കാൻ ഏത് വിധത്തിലും കലാപമുണ്ടാക്കാൻ ഒരു മടിയുമില്ലാത്ത ആളാണ്. ഡി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ വക്താവാണ്. പക്ഷേ ഇയാളുടെ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ അറിയപ്പെടുന്ന ഫിലാന്ത്രോഫിസ്റ്റ് എന്നാണ്, മനുഷ്യസ്നേഹി എന്നാണ്.
ഓ ഓ
നമ്മൾ ഗാന്ധിജിയെ മനുഷ്യസ്നേഹി എന്ന് വിളിക്കാറുണ്ട്, ടാഗോറിനെ മനുഷ്യസ്നേഹി എന്ന് വിളിക്കാറുണ്ട്, മദർ തെരേസ മനുഷ്യസ്നേഹി എന്ന് വിളിക്കാറുണ്ട്. അതിന് വിയോജിപ്പുകളുണ്ടെങ്കിൽ മദർ തെരേസയെ മനുഷ്യസ്നേഹി എന്ന് വിളിക്കാറുണ്ട്, ദയാനന്ദ സരസ്വതിയെ മനുഷ്യസ്നേഹി എന്ന് വിളിക്കാറുണ്ട്, ഈ പറയുന്ന വിവേകാനന്ദനെ ശ്രീരാമകൃഷ്ണ പരമഹംസരെ, ശ്രീല പ്രഭുപാദരെ, ചൈതന്യ മഹാപ്രഭുവിനെ, ഇങ്ങനെയുള്ള മനുഷ്യസ്നേഹികളായിട്ടുള്ള അവതാരങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതിൽ വലിയ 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 സന്യാസിമാരുണ്ടായിരുന്നു, വലിയ ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച യോഗികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യരുണ്ടായിരുന്ന സ്ഥലത്താണ് ഈ പറയുന്ന നമ്മുടെ സായിബാബയെ വരെ ഫിലാന്ത്രോപിസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്. കാരണം അദ്ദേഹത്തിന് പുട്ടപർത്തി പുട്ടപർത്തിയിലെ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ചികി രോഗത്തിനും ചികിത്സ സൗജന്യമാണ്. അങ്ങനെ വലിയ ഫിലാന്ത്രോപിസ്റ്റുകൾ ഇന്ത്യയിലുണ്ട്. ശ്രദ്ധ സായി ബാബ, അപ്പം അവരൊക്കെയാണ് മായിയമ്മ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നത്. ഇപ്പോൾ മഹർഷി അരവിന്ദൻ, ഈ പറയുന്ന പോലെ തന്നെ ഫിലാന്ത്രോപി രമണ മഹർഷി, അങ്ങനെയുള്ളവർ മഹാന്മാർ, മഹാരഥന്മാരായിട്ടുള്ള വലിയ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ഫിലാന്ത്രോപിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. അവിടെയാണ് കലാപങ്ങൾ. ഇയാളെ കണ്ട വിരണ്ടോടും പല രാജ്യത്തിൻ്റെയും തലവന്മാർ, പല രാഷ്ട്രീയ പാർട്ടികളുടെ തലവന്മാർ. കാരണം ഇയാൾ ഈ പറയുന്ന നശിപ്പിച്ച സംഘടനകൾക്ക് എണ്ണമില്ല, ഇയാൾ നശിപ്പിച്ച രാജ്യങ്ങൾക്ക് എണ്ണമില്ല. ഒരു സമൂഹത്തിൻ്റെ സമാധാനത്തെ മുഴുവൻ നശിപ്പിച്ച് അവിടെ കടന്നു കയറി ഈ അട്ടയെ പോലെ രക്തമൂറ്റി കുടിക്കുന്ന മനുഷ്യനാണ് ഇയാൾ.
ഇല്ല, ഇപ്പോൾ ഒരു സംശയം, ഇത് ഈ ഇത്രയൊക്കെ പ്രവർത്തനം നടത്താനുള്ള പണം വേണമല്ലോ, അതൊക്കെ.
അപ്പോൾ അതാണ് പറഞ്ഞത്, ഈ പറയുന്ന സമ്പദ് വ്യവസ്ഥിതികളെ കൊള്ളയടിച്ച് അതിൻ്റെ ലൂപ്പ് ഹോളുകളിലൂടെ കടന്നു കയറിയാണ് ഇയാൾ വലിയ രീതിയിൽ പണം ഉണ്ടാക്കുന്നത്. ഈ പണം പിന്നെ കുന്നുകൂടുന്ന പണം കൊള്ളയടി, അതായത് ഒരു ബാങ്ക് കൊള്ളയടിക്കുന്ന ഒരു കള്ളൻ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. അവൻ പോയിട്ട് ഒരു ലക്ഷറി കാറ് വാങ്ങിക്കും, അവനൊരു തോക്ക് വാങ്ങിക്കും. അപ്പോൾ ഈ തോക്ക് വാങ്ങിച്ചു, തോക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, കാണി കണ്ട ഒരു വെടിവെച്ചില്ല. അതാണ് ഇയാൾ ചെയ്യുന്നത്. അതായത് എങ്ങനെയും പൈസ ഉണ്ടാക്കി കുറേ പണം ഉണ്ടാക്കി ഇനി എന്ത് ചെയ്യണം, ഇയാൾക്ക് തോന്നിയതുപോലെ വിഘടനവാദ പ്രവർത്തനം. ഒന്ന് ആലോചിച്ചു, ഇസ്രയേലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളാണ്, ഒരു ജൂതനായിട്ട് ജനിച്ച ആളാണ്. പക്ഷെ അതിന് കാര്യമില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജോർജ് സോറോസ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് കൃത്യമായ ഇപ്പോൾ കാര്യം ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് അലക്സ് സോറോസിൻ്റെ ഫേസ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പേജുകളിൽ വരുന്ന മുതലക്കണ്ണീരിന് ജനങ്ങൾ, മനുഷ്യർ, മനുഷ്യസ്നേഹികൾ കൃത്യമായി മറുപടി നടത്തുന്ന കൊടുക്കുന്നത്. ഇതുപോലത്തെ കൃമിജന്മങ്ങളെ ഭൂമിക്ക് ഭാരം മാത്രമാണ് എന്നുള്ളതാണ് മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ പറഞ്ഞു വെക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.